ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലം താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം നടന്നു. കോതമംഗലം നഗരത്തിലെ Saint Augustine Girls Higher Secondary സ്കൂളിൽ പ്രവേശനോത്സവത്തിൽ ആന്റണി ജോൺ എം എൽ എ, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K V Thomas, advocate Jose Varghese, school manager sister Caroline, H M sister Rini Maria, P T A president Mathew Pampackal, sister Benzy എന്നിവർ നേതൃത്വം നൽകി. ചെറുവട്ടൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിന് ആന്റണി John M L A, block panchayat president P M M Basheer, panchayat president P M Majeed, vice president Shobha Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, D O T V Madhusoodanan, retired A E O Manoj Shanti K, B P C Eldho Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് പ്രവേശനോത്സവമായതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും, ഉപജില്ലാതല പ്രവേശനോത്സവം ചെറുവട്ടൂർ സ്കൂളിൽ വെച്ചാണ്. പത്തരയ്ക്ക് അവിടെ എത്തേണ്ടതുണ്ട്. മുനിസിപ്പൽ ചെയർമാനും കൗൺസിലേഴ്സിനും മുനിസിപ്പൽ തല പ്രവേശനോത്സവം വെല്ലുവിളി സ്കൂളിൽ, അവിടെയും ഏതാണ്ട് സമയം എടുക്കുകയാണ്. ഏതായാലും ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം ഏറ്റവും വർണ്ണാഭമായി തന്നെ കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
പല്ലാരിമംഗലം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, panchayat president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് മെയ്ദീൻ, കെ എം മെയ്ദീൻ, നസിയ ഷമീർ എന്നിവർ പങ്കെടുത്തു. പല്ലാരിമംഗലം സ്കൂളിൽ പ്രവേശനോത്സവത്തിൽ അടിവാട് ടൗണിൽ കുട്ടികൾക്ക് സ്വീകരണവും മധുരപലഹാര വിതരണവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. M A Aliyar, M M Sheru, K J Jose, Shaijal P M എന്നിവർ നേതൃത്വം നൽകി.
അധ്യക്ഷ സംസാരിക്കുന്നതിന് മുമ്പേ എന്നെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഇന്ന് എല്ലായിടത്തും പ്രവേശനോത്സവമായതുകൊണ്ട് ഇനിയും വെണ്ടുവഴിയിലും പല്ലാരിമംഗലത്ത് കൂടി പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അല്പം നേരത്തെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ചെറുവട്ടൂർ സ്കൂള് ഇവിടെ എച്ച് എം സൂചിപ്പിച്ചതുപോലെ എല്ലാ രംഗത്തും മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു സർക്കാർ വിദ്യാലയമാണ്.
NEWS bureau, Kothamangalam.